കഴിഞ്ഞ ദിവസം കൊല്ലം സുധിയുടെ മോനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു ഏതോ ഒരു ചാനല്. അവരെ ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അതിനോട് ചോദിക്കേണ്ടാത്ത എല്ലാ ക്വസ്റ്റ്യൻസും ചോദിക്കുകയാണ്. അതൊരാൺകുട്ടിയും കൂടിയാണ് നമ്മൾ ഓർക്കുക. ആൺകുട്ടിയായാലും പെൺകുട്ടിയാന്ന് പറഞ്ഞാലും ചോദിക്കേണ്ട ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിക്കാവൂ. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയോടാകുമ്പം ചിലപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മയുടെ പേഴ്സണൽ മാറ്റേഴ്സൊക്കെ ചോദിക്കാൻ പറ്റും. പക്ഷെ ഒരു ആൺകുട്ടിയെ സംബന്ധിച്ച് ചിലപ്പോൾ അവനെ അത്രത്തോളം അവനെ കാര്യങ്ങൾ ചിലപ്പോൾ അവനെ അത്ര ഇടപഴകാത്ത ഒരുപാട് കുട്ടികളുണ്ട് നമ്മുടെ ഇന്നത്തെ ലോകത്തെ. അതുപോലെ തന്നെ ഒരു അപ്പനും അമ്മയും നഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ് ഇപ്പം രേണു എന്ന് പറയുന്ന ആ പെൺകുട്ടി. ആ കിച്ചുവിൻ്റെ കിച്ചുവിനെ പ്രസവിച്ചിട്ടില്ല, കിച്ചുവിനെ വളർത്തിയെന്ന് മാത്രം. അത് കുറച്ച് വർഷങ്ങൾക്ക് ഉള്ളിലാണ് അവർ അവർ അഞ്ച് വർഷത്തെ പരിചയമുള്ളതെന്നാണ് തോന്നുന്നു പറയുന്നത്. ആ കുട്ടിയുടെ ശരിക്കുമുള്ള അമ്മ, ശരിക്കുമുള്ള അപ്പൻ ഇന്ന് ഈ ലോകത്തില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തുമാത്രം വേദനയുണ്ട്. അതുപോലെ തന്നെ ഇവർ ചോദിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും ആ കുട്ടി വളരെയധികം ബുദ്ധിയോടെയും വളരെ പക്വതയോടെയും ആ ഓരോന്നും ഹാൻഡിൽ ചെയ്ത് നമ്മൾ കണ്ടതാണ്. വളരെ മിടുക്കനായ ഒരു കുട്ടി, എടുത്തുചാട്ടമില്ലാത്തവനാണ് അവൻ, വളരെ ശാന്ത പ്രകൃതനാണ്. അവനോട് രേണുവിൻ്റെ സംബന്ധമായ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് അവരൊരുപാട് കാര്യങ്ങൾ പിടിച്ചടക്കാൻ വേണ്ടി, അവർക്ക് എന്തെങ്കിലും കിട്ടുമോ കിട്ടുമോ എന്നറിയാൻ വേണ്ടി ഒരു മാക്സിമം അവർ ട്രൈ ചെയ്തു. പക്ഷേ ആ കുട്ടിയുടെ വായിൽ നിന്ന് ഒന്നും വന്നില്ല. അത് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നമുക്ക് പറയേണ്ടി വരും. ഇച്ചിരി ഒരു തുമ്പ് കിട്ടിയാൽ മതി, അത് വെച്ചായിരിക്കും പിന്നെ എല്ലാം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പം ഇവിടെ രേണു എന്ന് പറയുന്ന വ്യക്തിക്ക് അവർ ഇപ്പോൾ അവരുടെ ഹസ്ബൻഡ് ഇല്ല. അപ്പോൾ അവർക്ക് ജീവിക്കണം. ഒരു പക്ഷേ അവർക്ക് ഇഷ്ടമുള്ള ഒരു ഫീൽഡ് ഇതായിരിക്കാം. ഇനി എന്തെങ്കിലും ആട്ടെ, അവരെന്തെങ്കിലും ചെയ്ത് ജീവിക്കട്ടെ, അത് അവരുടെ പേഴ്സണൽ മാറ്ററാണ്. അതൊക്കെ എന്തിനാണ് ആ കുട്ടിയോട് ചോദിക്കുന്നത്? ആ കുട്ടിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പല കാര്യങ്ങൾ കാണും. ചിലപ്പോൾ അതിന് ചിലപ്പം ഇഷ്ട ഈ അഭിനയമൊക്കെ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷെ അതെല്ലാം വന്ന് ഇതിൻ്റെ ചാനലിൻ്റെ മുന്നിൽ വന്ന് തുറന്നു പറയാൻ ആ കുട്ടിക്ക് പറ്റുമോ? ഈ ചോദിക്കുന്നവർക്കൊരു മര്യാദയില്ലേ? അവരെന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് അതിനോട് ചോദിക്കുന്നത്? അതിൻ്റെ രേണുവിൻ്റെ കല്യാണത്തെക്കുറിച്ച് ചോദിക്കുന്നു, രേണുവിൻ്റെ അഭിനയത്തെക്കുറിച്ച് ചോദിക്കുന്നു. അഭിനയം കഴിഞ്ഞ് വരുമ്പോഴേക്കും രേണുവിന് വരുന്ന കമൻസ്, അത് ബാഡ് കമൻസ് ആകാം, നല്ല കമൻസ് ആകാം. അപ്പം ബാഡ് കമൻസിനെ കുറിച്ചും ഒക്കെ ഉള്ള ഓരോ ക്വസ്റ്റ്യൻസാണ് ആ കൊച്ചിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വൃത്തികെട്ട ഒരു ഇൻ്റർവ്യൂ ഇത്. ഇങ്ങനൊന്നും ആരെ ഇൻ്റർവ്യൂ എടുക്കാൻ നമ്മുടെ നമ്മൾ പൊതുസമൂഹവും നിയമ സംവിധാനവും ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കണം. ഇതുപോലുള്ള കുട്ടികളുടെ മാനസിക പിരിമുറുക്കം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കത്തുള്ളൂ. ഇതുപോലെ ഇൻ്റർവ്യൂവിന് കൊണ്ട് വിളിച്ചിരുത്തിയിട്ട് പെയ്ഡ് ഇൻ്റർവ്യൂ ആണോ എന്ത് ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞാലും ആ കുട്ടിയുടെ മാനസിക നില നിങ്ങളൊന്ന് മനസ്സിലാക്കുക ആദ്യം തന്നെ. ആ കുട്ടിയോട് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കണം. ഒരു കുട്ടിയെ, ഒരു ആൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവനോട് അവൻ്റെ അവനെ വളർത്തിയ ഒരമ്മയെ അമ്മയെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും ചോദിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശം, വളരെ മോശം, വളരെ മോശം. പിന്നെ ആ കുട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ ചില കുട്ടികളാണെങ്കിൽ ചിലപ്പം വായി തോന്നുമൊക്കെ കോതയ്ക്ക് പാട്ട് പോലെ പറയും. പക്ഷെ ആ കുട്ടി അങ്ങനെ പറയാഞ്ഞത് കൊണ്ട് രക്ഷപ്പെട്ടു.
ചിലപ്പോൾ അവരുടെ വായിൽ നിന്ന് അറിയാതെ എന്തെങ്കിലും ഒന്ന് വന്നാൽ മതിയല്ലോ. ഇപ്പോൾ അഭിനയം ഇഷ്ടമാണോ അമ്മയുടെ? മോശം കമൻസിനെ കുറിച്ച് എന്താണ് പറയുന്നത്? അതിനെ സപ്പോർട്ട് ചെയ്യുവോ? ആ കുട്ടി വളരെ വിദഗ്ധമായിട്ട് പറയുന്നുണ്ട്, അഭിനയം അഭിനയിക്കണേ അഭിനയിക്കാം, അമ്മയ്ക്ക് കല്യാണം കഴിക്കണേ കല്യാണം കഴിക്കാം, അമ്മയ്ക്ക് എങ്ങനെ വേണമെങ്കിലും പോകാം, അത് അമ്മയുടെ ഇഷ്ടമാണെന്ന് ആ കുട്ടി എടുത്തെടുത്ത് പറഞ്ഞ് പിന്നെയും പിന്നെയും കുത്തി കുത്തി ചോദിക്കുകയാണെ. അമ്മ പൈസ തരുന്നുണ്ടോ, അമ്മ സഹായിക്കുന്നുണ്ടോ എന്നൊക്കെ ഓരോ കാര്യങ്ങൾ, പോക്കറ്റ് മണി തരുന്നതിനെക്കുറിച്ചും എല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ആ കുട്ടിയോടെ. എന്തിനാണ് ഇത്രയും കീറി മുറിച്ചൊരു ഇന്റർവ്യൂ നിങ്ങൾ നടത്തുന്നത്? എന്ത് ഇത് ഇതിലേക്ക് ആവശ്യം എന്താണ്? അവനും അമ്മയും ഇല്ലാത്ത കുട്ടികളെ വിളിച്ചിരുത്തിക്കൊണ്ട് വന്ന് ഇവർക്ക് ഇവരുടെ ചാനലിനെ റേറ്റിംഗ് കൂട്ടുക, അതുപോലെ ആ ഇത് വ്യൂവേഴ്സിനെ കൂട്ടാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. ഇത് അനുവദിച്ച് കൊടുക്കരുത്. ഇനി ഇനി ഇങ്ങനെയുള്ള ചാനലുകളെ ദയവ് ചെയ്ത് നമ്മൾ എന്തിനാണ് നമ്മൾ ഈ മോശം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇവിടെ? അതുകൊണ്ട് നിയമ സംവിധാനമാണ് ഇതിനെ ഉണർന്ന് പ്രവർത്തിക്കുന്നത്. നമുക്ക് ജനങ്ങൾക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിയമ സംവിധാനം ഉണരണം. ഒരു സോഷ്യൽ മീഡിയയിലാന്ന് പറഞ്ഞാൽ അവിടെ കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇനിയെങ്കിലും കൊണ്ടുവരണം. നിയമ നിയമം കൊണ്ടുവന്നാൽ മാത്രമേ ഇതിനൊക്കെ ഒരു പരിഹാരമാകത്തുള്ളൂ. ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് വന്ന് ഇന്റർവ്യൂ ചെയ്യുന്ന ചെയ്തോട്ടെ, പക്ഷെ അവരോട് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കാം. അത് അതിന് അഭിനയിക്കാൻ ഇഷ്ടമാണോ, അല്ലെ അതിൻ്റെതായ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടേ അതേക്കുറിച്ചല്ലേ അവർ ചോദിക്കേണ്ടത്. അല്ലാതെ അതിനെ വലിച്ചിഴച്ചുകൊണ്ട് വന്ന് കുടുംബകാര്യങ്ങൾ ഇടുക. അപ്പനും അമ്മയും ഉള്ള ഒരു കുട്ടിയോടാണ് ഇങ്ങനെ ചോദിക്കുന്നെങ്കിലോ? തീർച്ചയായിട്ടും ഇത് കേട്ടോണ്ടിരിക്കുന്ന ഓരോ അപ്പനും അമ്മയ്ക്കും എല്ലാവർക്കും ഇത് വളരെയധികം മനസ്സിന് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കുട്ടി വളരെ നിഷ്കളങ്കനായിട്ട് ഒരു കുട്ടിയെ നമുക്ക് കാണുമ്പോഴേ അറിയാം. അവൻ അവൻ്റേതായ രീതിയിൽ ജോ പഠിച്ച് ജോലിയൊക്കെ മേടിച്ച് മുന്നേറാൻ അവൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ആ കുട്ടിക്ക് ഇപ്പം രേണുവിനെ കുറ്റം പറഞ്ഞിട്ടോ വല്ലോ ആ കുട്ടിക്ക് വല്ലോ നേട്ടമുണ്ടോ? എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ ഉള്ള ബന്ധം അവസാനിപ്പിക്കാനാണ് ഇവിടെയുള്ള ഇതുപോലത്തെ ഈ ചാനലുകാർ വന്ന് ശ്രമിക്കുന്നത്. ആ കുട്ടിയെ കൊണ്ട് വെറുതെ മാനസിക പ്രശ്നം ഉണ്ടാക്കുക, ആ കുട്ടിയുടെ മനസ്സിലേക്ക് കുറെ വൃത്തികെട്ട കുറെ എന്താ ചോദ്യങ്ങൾ ഇട്ട് കൊടുക്കുക. ആ കുട്ടിയുടെ ഫ്രണ്ട്സ്, ആ കുട്ടി ഒരു ആൺകുട്ടി, അതിൻ്റെ ചുറ്റും നിറയെ ഫ്രണ്ട്സ് കാണും. അവരെന്തൊക്കെ പറയും എന്തൊക്കെ പറയാതിരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പിന്നെ രേണു സുധിയുടെ അഭിനയം കണ്ടിട്ട് കിച്ചു വിലയിരുത്തുക, അതുപോലെ തന്നെ ആ കുട്ടി വിലയിരുത്തിയിട്ട് എന്ത് കിട്ടാനാ? ആ കുട്ടിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വളർത്തിയെന്ന് മാത്രമേ കാണത്തുള്ളൂ. അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിൻ്റെ അമ്മ തന്നെ ആയിരിക്കാം ഇപ്പോഴും. പക്ഷെ ആ കുട്ടിക്ക് അങ്ങനെ തുറന്നു പറയാനുള്ള ഒരു മാനസികാവസ്ഥ കാണണമെന്നില്ല. കാരണം ആ കുട്ടി ചിന്തിക്കുന്നത് ആ പ്രായം കുറഞ്ഞ ഒരു സ്ത്രീയാണ്, അവർക്ക് നാളെ ഒരു ജീവിതം ഉണ്ടാകാം, അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ ജീവിച്ചോട്ടെ, നമ്മളായിട്ട് എന്തിനാ തടസ്സം കൊടുക്കാൻ പോകുന്നു, ആ കുട്ടിക്ക് അതിനുള്ള ബോധമുണ്ട്. അതുകൊണ്ടാണ് ആ കുട്ടി അതങ്ങനെയുള്ള ആൻസറുകൾ ചോദ്യങ്ങളെല്ലാം വളരെ ഹാൻ വളരെ വിദഗ്ധമായ ആൻസർ കൊടുത്ത് അത് ഹാൻഡിൽ ചെയ്തത്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഇതുപോലുള്ള ക്വസ്റ്റ്യൻസുകളും കൊണ്ടുവന്ന് പാവപ്പെട്ട പിള്ളേരുടെ മാനസികാവസ്ഥ, അവരുടെ നല്ല നിലയിൽ നിൽക്കുന്ന കുട്ടിയുടെ മാനസികാവസ്ഥ തകർക്കാൻ ശ്രമിക്കരുതെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.